ചക്ക സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ ഇടിച്ചക്ക കഴിക്കാനൊരു പ്രത്യേക കൊതിയാണ്. ഇത്തവണ നാട്ടിൽ പോയപ്പോൾ അമ്മയെ കൊണ്ട് ഉണ്ടാക്കിച്ചത് കൊണ്ട് തന്നെ ആ ഒരു കൊതി അങ്ങ് മാറിക്കിട്ടി. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചക്ക ഇതേപോലെ വൃത്തിയാക്കി എടുത്തതിന് ശേഷം കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. പിന്നീട് അത് കഴുകി വൃത്തിയാക്കി ഒരു ചീനച്ചട്ടിയിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവയും കൂടെ ചേർത്ത് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പാത്രം അടച്ചു വെച്ച് കഷ്ണങ്ങൾ നന്നായി വേവുന്നത് വരെ വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെന്താ, വെള്ളമൊക്കെ വറ്റി കഷ്ണങ്ങൾ നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്യാം. ചക്കയുടെ ചൂടാറുമ്പോഴത്തേക്ക് കൈ വെച്ച് ഇതേപോലെ ഞെരടി ഞെരടി എടുക്കണം. അപ്പോൾ വേറെ വേറെ ആയിട്ട് കിട്ടും. ഇടികല്ല് വെച്ച് ഇടിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് സവോളയും വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ തേങ്ങയും കറിവേപ്പിലയും കൂടെ ചേർത്ത് വീണ്ടും എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി അവസാനമായിട്ട് നമ്മൾ നേരത്തെ ഇടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചക്കയും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇടിച്ചക്ക റെഡി. നല്ല ചൂട് ചോറിന്റെ കൂടെ ഇടിച്ചക്ക മാത്രം മതി കേട്ടോ, വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എൻജോയ്.